നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ SSLC, PLUS 2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വെട്ടം പഞ്ചായത്തിലെ ഗ്രാമബന്ധു വായനശാല പരിധിയിലായ 3, 4, 5 വാർഡുകളിലെ ഫുൾ A+ നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കുട്ടികൾക്കുള്ള ഉപഹാര വിതരണോദ്ഘാടനം കേരള state library council Tirur taluk secretary P Raveendran master നിർവഹിച്ചു. ഗ്രാമബന്ധു ജൂബിലി ഹാളിൽ ചേർന്ന അനുമോദന പ്രസംഗത്തിൽ സി ഭാസ്കരൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. വിദ്യാർത്ഥി പ്രതിഭകൾക്ക് വെട്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്മിത എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സാമൂഹിക വിദ്യാഭ്യാസ രംഗത്തെ ഒട്ടേറെ പേർ പങ്കെടുത്ത സദസ്സിന് വായനശാല വൈസ് പ്രസിഡന്റ് പി വാസുദേവൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.